കണ്ണൂർ പാർലമെന്ററി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ചെമ്പൻതൊട്ടിയിലെ ജോയി ജോൺ പട്ടർമഠത്തിൽ തന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ജോയി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിക്കൂർ, തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. വന്യമൃഗശല്യം നേരിടുന്നതിന് വിപുലമായ പദ്ധതികൾ തയ്യാറാക്കും. കണ്ണൂർ വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, അഴീക്കൽ തുറമുഖം എന്നിവയുടെ വികസനത്തിന് നടപടിയെടുക്കും. മണ്ഡലത്തിൽ IT പാർക്കുകൾ, തൊഴിൽ കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കും. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം എന്നിവ പ്രോത്സാഹിപ്പിക്കും തുടങ്ങി 20 ഇനം പരിപാടികളാണ് പ്രകടന പത്രികയിലുള്ളത്. ദീർഘകാലം കോൺഗ്രസ് നേതാവായിരുന്ന ജോയി ജോൺ ചുഴലി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, KSSPA സ്ഥാപക നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. റിട്ടയർഡ് പട്ടികവർഗ വികസന ഓഫീസറാണ്.